ഹായ് കൂട്ടുകാരെ, പൊന്നൂസ് വ്ളോഗിലേക്ക് സ്വാഗതം. നമുക്കിന്ന് മുരിങ്ങയില താളിപ്പ് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കിയാലോ. അതിനായി മുരിങ്ങയില കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്നതാണ്. അതിനായി കുഞ്ഞുള്ളി, വറ്റൽമുളക്, പച്ചമുളക്, രണ്ട് കഷ്ണം വെളുത്തുള്ളി, ആവശ്യത്തിന് കഞ്ഞിവെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. ചോറ് കഴിക്കാൻ നമുക്ക് ഈ ഒരു കറി മാത്രം മതി. വളരെ ടേസ്റ്റുള്ളൊരു കറിയാണ്. ഓയിലൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കും നമുക്ക് കടുക് ചേർത്ത് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്കും നമുക്ക് കുഞ്ഞുള്ളി ചേർത്ത് കൊടുക്കാം. ഇത് നമുക്ക് നന്നായി ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മുരിങ്ങയില ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇതിലേക്ക് നമുക്കിനി എടുത്തു വച്ചിരിക്കുന്ന കഞ്ഞിവെള്ളം ചേർത്ത് കൊടുക്കാം.
ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. വളരെ എളുപ്പത്തിൽ നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. സൂപ്പർ ടേസ്റ്റ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.